Hi guys, Bigg Boss Malayalam season 6-ന്റെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. പ്രൊമോ എന്ന് പറയുന്നത് ഒരു അപരിചിതൻ മെഡിക്കൽ റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ ജാസ്മിനെ കാണുന്നു. ജാസ്മിനെ കൈക്കിട്ടൊക്കെ ഇങ്ങനെ തട്ടാൻ നോക്കുന്നു. എന്നിട്ട് അർജുൻ്റെ അടുത്തൂടെ ഓടുകയാണ്. അർജുനെയും തട്ടാൻ നോക്കുകയാണ്. എന്നിട്ട് ഓടുകയാണ്. അപ്പോഴേക്കും ഇയാളെ കാണുമ്പം തന്നെ എല്ലാവരും പേടിക്കുകയാണ്. കാരണം മുഖത്തൊരു ബ്ലാക്ക് മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്. ഇയാളെ പിടിക്കാനായിട്ട് പുറകിൽ നിന്ന് ഇച്ചിരി മുടി നീണ്ട ഒരു പുള്ളി, കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് നമ്മുടെ സർജിക്കൽ മാസ്ക് ഒക്കെ ഇട്ട് വരുന്ന വേറൊരു പുള്ളി ഇയാളെ പിടിക്കാൻ വേണ്ടി ഓടുകയാണ്. അപ്പം ഇയാൾ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ ഓടി ഓടി നടക്കുകയാണ്. അപ്പോൾ ആരാന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ പക്ഷെ സംഭവം നമുക്ക് മനസ്സിലായി. സംഭവം അത് ആൽബിയാണ്. ആര്? അപ്സരയുടെ ഹസ്ബൻഡായ ആൽബിയാണ് വരുന്നത്. അപ്പം പ്രൊമോ ഇങ്ങനെ ആക്കി എടുത്തതെന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റ് ക്ഷാമമുണ്ട്. അപ്പം ഇങ്ങനെ ആക്കി എടുക്കണമല്ലോ. അപ്പം ഈ ആൽബിയാണ് ഇതിൽ കൂടെ ഓടുന്നത്. പുള്ളി ഓടുന്നതൊക്കെ ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. അതിൽ കൂടെ എല്ലാവരെയും പേടിപ്പിക്കുന്നു, എല്ലാവരും ഞെട്ടുന്നു. നന്ദനെയൊക്കെ ഇങ്ങനെ ഞെട്ടി ഒച്ച ഉണ്ടാക്കി സൗണ്ട് ഉണ്ടാക്കി ഞെട്ടുകയാണ്. കാരണം ഒരാൾ മാസ്ക് ഇട്ട് വരികയാണ്. അപ്പോൾ അയാളെ പിടിക്കാൻ വേണ്ടി പുറകിൽ നിന്ന് ഒരാൾ വരികയാണ്. ആൾക്കാർ വിചാരിച്ചു കാണും ഇത് പുറത്തുനിന്ന് ആരോ ചാടി വന്നതാണെന്ന്. പക്ഷെ സംഭവം അതല്ല. എന്നിട്ട് ലാസ്റ്റ് പോയിട്ട് ഒരാളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് അപ്സരേനാണ് കെട്ടിപ്പിടിക്കുന്നത്. ആൽബി തന്നെയാണ്, 100% ആൽബി തന്നെയാണ്, വേറെ ഒന്നുമില്ല. അപ്പം ഇതാണ് പ്രൊമോ. പ്രൊമോ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രൊമോ തന്നെയാണ്. കാണാനൊക്കെ നമുക്ക് എപ്പിസോഡ് കാണാനൊക്കെ ആഗ്രഹം തോന്നുന്ന ഒരു പ്രൊമോ തന്നെയാണ്. എന്തായാലും നമുക്ക് കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.